പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Devaraj Ambalavayal. ഇത് സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും വെറും ഒരു 2.5-3 കിലോമീറ്റർ ജസ്റ്റ് ഹൈവേയിൽ നിന്നും വെറും ഒരു 150 മീറ്റർ ദൂരത്തുള്ള ഒരു സൂപ്പർ 3 നില വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. 3 നില, താഴത്തെ നിലയിൽ ഇപ്പം നമ്മൾ ഗോഡൗൺ ആവശ്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ നിലയിലാണ് നമ്മൾ റോട്ടിൽ നിന്ന് നേരെ വന്ന് കയറുന്നത് ഈ വീട്ടിൽ. മുകളിലത്തെ നിലയിൽ നിന്ന് അസാധ്യ വ്യൂ ആണ്. ഒരു സൂപ്പർ ലൊക്കേഷനിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. ടാർ റോഡ് സൗകര്യമുണ്ട്, വെള്ളത്തിന് കിണറുണ്ട്, കറണ്ട്, മറ്റ് സൗകര്യങ്ങൾ, പാർക്കിംഗ് സൗകര്യം ഒക്കെ. എത്ര വാഹനം വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. അണ്ടർഗ്രൗണ്ടിലേക്കാണ് നമ്മൾ, അണ്ടർഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടുള്ളത്. 10 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റ്. പുത്തൻ വീടാണ്. ഇപ്പോൾ ഒന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കാനുണ്ട്. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഒരു പെയിൻ്റ് അടി വർക്ക് ചെയ്താൽ നല്ല സൂപ്പർ ഒരു വീടായി മാറുന്ന ഈ കാണുന്ന വീട് 2000 സ്ക്വയർ ഫീറ്റ്, 10 സെൻറ്റ്, വെറും 3 വർഷത്തിൻ്റെ അടുത്ത് പഴക്കം. അപ്പം നല്ലൊരു സൂപ്പർ കുളത്തിൻ്റെ കാഴ്ചയാണ് ഈ വീട്ടിൽ നിന്ന് ലഭിക്കുന്നത്. പിന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലും നമുക്ക് നേരെ ബസ് കയറാൻ ഒരു മിനിറ്റ് കൊണ്ട് നേരെ ഹൈവേയിലേക്ക് എത്താം. ബസ് ഇറങ്ങിയാലും ഏത് രാത്രിയായാലും നേരിട്ട് നടന്നു വരാൻ പറ്റുന്ന നല്ല സിമ്പിൾ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പം മൊത്തത്തിൽ നമ്മളിപ്പോൾ പുറത്തെ കാഴ്ച, ഈ വീടിൻ്റെ പുറത്തൊരു ആംബിയൻസാണ്. ഒന്ന് മൊത്തത്തിലൊന്ന് നമ്മളൊരു പെയിൻറ്റിൻ്റെ ഒരു ടച്ചിൻ്റെ കുറവ് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, വലിയ വീതി കൂടിയ റോഡാണ്, ടൈറ്റ് റോഡൊന്നല്ല. പൊതുവേ ടൗണുകളിലൊക്കെ നമുക്ക് റോഡിൻ്റെ പ്രശ്നമാണ്. ഒരു വാഹനം, ഒരു കാർ അങ്ങോട്ട് പോകുമ്പോൾ ഒരു കാർ ഇങ്ങോട്ട് വരില്ല. ഇത് സ്മൂത്തായിട്ട് 2 കാറ് പോകുന്ന റോഡ്. നല്ല മുറ്റുണ്ട്. പാർക്കിംഗ് ബേക്കിലായതുകൊണ്ടാണ് നമുക്ക് അതിനിഷ്ടംപോലെ ബേക്കിൽ സൗകര്യങ്ങളുണ്ട്. നമുക്കപ്പം വീടിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 2000 സ്ക്വയർ ഫീറ്റും 10 സെൻറ്റ് സ്ഥലവും. അപ്പോൾ നമ്മളങ്ങനെ ചുറ്റും ഇതിൻ്റെ ആദ്യം നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ടുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഹോം സ്റ്റേ പർപ്പസിന് വരെ പറ്റിയ രീതിയിലാണ് ഇതിൻ്റെ ആംബിയൻസ്, ഇതിൻ്റെ ചുറ്റുവട്ടം, ആ ഒരു കുളത്തിൻ്റെ വ്യൂ ഒക്കെ മുകളിലത്തെ നിലയിൽ നിന്ന് ഇങ്ങോട്ടുള്ള കാഴ്ച നല്ല ഭംഗിയാണ്, സൂപ്പർ കാഴ്ചയാണ്. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു നീന്തൽക്കുളത്തിൻ്റെ കാഴ്ച, ഒരു ചിറയുടെ കാഴ്ച, സൂപ്പർ ഒരു വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഇപ്പം പുറത്തുനിന്ന് നമുക്ക് വേണ്ടി നേരെ മെല്ലെ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളിലേക്കൊന്ന് പോകാം.
ഇതാണ് സീലിംഗ് വർക്കൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, കിഡുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന സൂപ്പറായിട്ട് ഒരു വെറൈറ്റി സീലിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ രണ്ട് LED bulb ഇട്ടിട്ടുള്ള ഒരു സ്ഥിരം ശൈലിയിൽ നിന്ന് മാറിയിട്ട് ഒരു വെറൈറ്റി മോഡലിലേക്കാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് വർക്കുകളാണ്, ലോക്കൽ വർക്കുകളല്ല. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ലിവിങ് ഹാളിലേക്ക്, സിറ്റ് ഔട്ട് നേരെ ലിവിങ് ഹാളിലേക്ക് കയറി. നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, നല്ല സോഫ സെറ്റിയൊക്കെ, സ്റ്റാൻഡേർഡ് സോഫ സെറ്റിയൊക്കെ ഇട്ടിട്ട്, ലോക്കലല്ല, നല്ല സെറ്റപ്പ് സംഭവമൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. TV സ്റ്റാൻഡുണ്ട്, ഒരു സേഫ്റ്റി ഏരിയ, നല്ല കർട്ടനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇനി ഹാള്, വിശാലമായ നല്ലൊരു ഹാള്, നല്ല സൗകര്യമുള്ള സ്പേസുള്ളൊരു ഹാള്, വാഷിംഗ് ഏരിയ മൂലയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് കിടക്കുന്നുണ്ട്. ഇവിടെ ഡൈനിങ് റൂം, അതിന് നല്ലൊരു പ്രൈവസി കിട്ടുന്നുണ്ട്. ഡൈനിങ് റൂമിന് നല്ലൊരു ഫ്രണ്ടത്തെ ഏരിയ ആയിട്ടൊരു കണക്ഷൻ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രീതിയിൽ, മറ്റുള്ള ആൾക്കാർ വന്നാലൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. ഇത് താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം. അപ്പോൾ മൊത്തത്തിൽ ഈ വീട്ടിൽ 3 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട്, അത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്, നല്ല സ്റ്റാൻഡേർഡ് സംഭവങ്ങൾ, ലേറ്റസ്റ്റ് ഫിറ്റിങ്സ് ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ ഒരു ഏരിയ നമ്മളിവിടെ കണ്ടല്ലോ. ഇനി ഫസ്റ്റ് കിച്ചൺ 2 സെക്ഷനായിട്ടാണ്, ഫസ്റ്റ് കിച്ചൺ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. അപ്പോൾ ആ കബോർഡൊക്കെ ചെയ്ത് നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ടൈലുകളൊക്കെ 3D ടൈലൊക്കെ ചെയ്ത് ഗ്രാനൈറ്റൊക്കെ വിരിച്ച് ആവശ്യത്തിനുള്ള ഏരിയ, ഇഷ്ടംപോലെ ഏരിയ. ഇത് സെക്കൻഡ് കിച്ചൺ, സെക്കൻഡ് കിച്ചണിലെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അതിലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് പുറത്ത് വശത്തേക്കും മറ്റ് വിറകടുപ്പൊക്കെ ഉള്ള വേറെ ഏരിയയും താഴോട്ടുണ്ട്. അത് ഞാൻ വീഡിയോ കാണിച്ചില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മളവിടെ വാഷിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഓവർ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് പുറത്തുള്ള ഡീറ്റെയിൽസ് കുറച്ചൊന്ന് കുറച്ചത്. പുറത്താണ് പാർക്കിംഗ് സൗകര്യങ്ങളും, ബാക്ക് സൈഡിലേക്കാണ് പാർക്കിംഗ് സൗകര്യം, അണ്ടർഗ്രൗണ്ട് ഏരിയ ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ മുകളിലത്തെ നിലയിലെത്തി. രണ്ടാമത്തെ നില എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ മൂന്നാമത്തെ നില. അപ്പോൾ അവിടെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം, ഈ വീട്ടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. താഴെ ഒരു ബെഡ്റൂം കണ്ടു, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കാണുകയാണ്. നമ്മൾ കണ്ടല്ലോ, നല്ല കർട്ടൻ കൊടുത്തിട്ട് നല്ല വെറൈറ്റിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു. അപ്പോൾ ഇനി അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകുക. അതാണ്ടില്ല, അടുത്ത ബെഡ്റൂം നല്ല വലിയൊരു ബെഡ്റൂമാണ്. അടുത്ത ബെഡ്റൂമിന് നല്ല സ്പേസ് ഉണ്ട്. അടുത്ത ബെഡ്റൂമിന്, മൂന്നാമത്തെ ബെഡ്റൂമിന് നല്ല സ്പേസ് ഉണ്ട്. രണ്ട് കട്ടിലിട്ടാലും സ്പേസ് ഉണ്ട്. അപ്പം ഇതിനിതാ നമ്മളിവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് പോവാം. ഇതാണ്ട് നമ്മൾ താഴോട്ടൊന്ന് വെറുതെ ഒന്ന് ഇവിടുന്ന് ഒരു വ്യൂ ഒക്കെ കൊടുത്താൽ നല്ല രസമുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് മുകളിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഈ വീട്ടിൽ നിന്ന് ഈ ചിറയിലേക്കുള്ള, അതായത് പിന്നെ താഴത്തെ നീന്തൽക്കുളത്തിലേക്കുള്ള കാഴ്ചകൾ നല്ല ഭംഗിയാണ്, സൂപ്പർ കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഓക്കെ, ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്, സൂപ്പർ വീടാണ്. ഇതിന് ആവശ്യപ്പെടുന്നത് 80 ലക്ഷം രൂപയാണ്.
അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ട് ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന പഴയ ചാനലുണ്ട്, അതിലിപ്പോൾ 1400 വീഡിയോസ് ഉണ്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായത്. പിന്നെ ദേവരാജ് WAYANAD എന്ന ചാനലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേകദേശം 500-ൽ കൂടുതൽ വീഡിയോസ് ഇതിലുണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് 80 ലക്ഷം രൂപയ്ക്കാണ്. ഇത് പുറത്തുള്ള ഏരിയ കേട്ടോ. നമ്മൾ മുകൾ വശത്ത് എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ മൂന്നാം നിലയിൽ പുറത്തേക്കുള്ള വാഷിംഗ് ഏരിയയൊക്കെയാണ് ഇപ്പോൾ നമ്മളവിടെ കണ്ടത്. അവിടെയും വേണം നമുക്ക് റൂം എടുക്കണമെങ്കിൽ റൂം എടുക്കാൻ അതിനുള്ള സൗകര്യമുണ്ട്. ഇത് ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് അടിപൊളി. ആ നീന്തൽക്കുളത്തിലെ കാഴ്ചകൾ സൂപ്പറാണ്. ഇപ്പം മഴ പെയ്ത് അവിടെ നിന്ന് റിപ്പയറൊക്കെ ചെയ്തുകൊണ്ടാണ് ചെറിയൊരു കലക്ക് വ്യൂ ഒക്കെ ഉള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, ദേവരാജ് WAYANAD എന്ന ചാനലുണ്ട്. ചാനൽ ദേവരാജ് WAYANAD എന്ന ചാനലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്, ഇത് മുകളിലത്തെ നിലയിലത്തെ ബെഡ്റൂമാണ്, ബാൽക്കണിയൊക്കെ ഉണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ആദ്യമായിട്ട് കാണുന്നവർ. അപ്പോൾ ഓക്കെ, ഒന്ന് ഷെയറൊക്കെ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇതിന് മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 80 ലക്ഷം രൂപയാണ്. വില കുറയും, വിളിക്കുക. Thank you.